മിണ്ടാ പ്രാണികൾ പോലും സംസാരിക്കുന്ന ഈ കാലത്ത് കോൺഗ്രസുകാരനൊന്നും സംസാരിക്കാനില്ലേ? യു ഡി എഫിനൊന്നും സംസാരിക്കാനില്ലേ? ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ജനതയെ, ഇരുപത് കോടിയോളം വരുന്ന ഒരു ജനതയെ ശത്രുപക്ഷത്ത് നിർത്തി പാർശ്വവൽക്കരിച്ച് അവഹേളിച്ച് അപമാനിച്ച് പൗരത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോ കോൺഗ്രസുകാരനൊന്നും സംസാരിക്കാനില്ലേ?
എറണാകുളത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി K J SHINE ടീച്ചറുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് കൊട്ടിക്കലാശത്തിനിടെ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു K J Shine teacher. K J Shine teacher കോൺഗ്രസിനോടും കോൺഗ്രസ് നേതാക്കളോടും ചില മുനവച്ച ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കോൺഗ്രസുകാർക്ക് ഒരിക്കലും ഉത്തരം പറയാൻ കഴിയാത്ത ചില ചോദ്യങ്ങളാണ് ടീച്ചർ കോൺഗ്രസിന് നേരെയും കോൺഗ്രസ് നേതാക്കൾക്ക് നേരെയും ഉന്നയിക്കുന്നത്. നമുക്ക് K J SHINE ടീച്ചറിന്റെ മുഴുവൻ പ്രസംഗം ഒന്ന് കേൾക്കാം.
K J SHINE ടീച്ചർ എന്ന് പറയുന്ന കേവലം ഒരു വ്യക്തിയെയല്ല നിങ്ങളുടെ ഹൃദയത്തിൽ കുടിയിരുത്തിയത്, നിങ്ങളുടെ വീട്ടിൽ കയറ്റിയിരുത്തിയത്. മറിച്ച് ഈ രാജ്യം ആവേശത്തോടുകൂടി കാണുന്ന, ആവേശത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി നോക്കുന്ന വലിയൊരു ആശയത്തെയാണ്. ആ ആശയം മാനവികതയുടെ ആശയമാണ്. ആ ആശയം സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും നീതിയുടെയും തുല്യതയുടെയും ആശയമാണ്. ആ ആശയം ഇന്ത്യൻ ഭരണഘടനയുടെ ഉൾക്കാമ്പാണ്, അകക്കാമ്പാണ്, അകക്കണ്ണാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യയുടെ ആത്മാവിനെ, ഇന്ത്യയുടെ സാഹോദര്യത്തെ, നീതിയെ ഒക്കെ തന്നെ തച്ചു തകർത്തുകൊണ്ട് ഫാസിസ്റ്റ് തേർവാഴ്ച ഈ രാജ്യത്ത് നടക്കുന്നു. നമ്മൾ പലതരത്തിൽ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്, പാർലമെന്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്, ധർണ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പാർലമെന്റ് ജനാധിപത്യ പ്രക്രിയയിൽ അതൊക്കെ കേവലമായ ഒരു പ്രതിരോധ പ്രകടിത രൂപങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ പരമാധികാരമാണ് ഏറ്റവും വലുത്. ജനങ്ങളുടെ നമ്മുടെ കയ്യിലുള്ള പല ആയുധങ്ങൾ നമ്മൾ പ്രയോഗിച്ചിട്ടും ഫാസിസ്റ്റ് ഭരണം യാതൊരു തത്വദീക്ഷയുമില്ലാതെ അതിന്റെ തേർവാഴ്ച ഇന്നലെ വരെയും നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത, ലോകത്തിലെ തന്നെ അതിബൃഹത്തായ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്ത് ലോകം ജനാധിപത്യത്തെക്കുറിച്ച് വ്യത്യസ്തമായ പേരുകേട്ട പ്രശസ്തമായ സിദ്ധാന്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ് ജനാധിപത്യം? വേണ്ടി ജനങ്ങൾ തന്നെ ജനങ്ങളുടെ പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് ഭരിക്കുന്ന ഒരു പ്രവർത്തനം എന്നാണ് നാം ക്ലാസ് മുറികളിൽ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ത്യ എന്ന അതിബൃഹത്തായ ജനാധിപത്യ രാജ്യം വലിയ ഉദാത്തമായ ഒരാശയം ലോകത്തിന് കൈമാറി. ഇന്ത്യൻ ജനാധിപത്യം എന്താണ് എന്ന് കൃത്യമായി ലോകരാജ്യങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു.
വ്യത്യസ്തനായിരിക്കാനും ആ വ്യത്യസ്തനായിരിക്കുമ്പോൾ തന്നെ ആക്രമിക്കപ്പെടാതിരിക്കുന്ന അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യമെന്ന് മഹത്തായ ഈ രാജ്യം ലോകത്തിന് നൽകി. വ്യത്യസ്തനായിരിക്കുമ്പോൾ തന്നെ വ്യത്യസ്തതയുടെ പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യം. നോക്കൂ, നമ്മൾ പത്ത് വർഷക്കാലം ആ മഹത്തായ ആശയം കൈനഷ്ടം വന്ന് പ്രയാസപ്പെട്ട് നിരാശയിൽ കഴിയുന്ന ഒരു ജനസമൂഹമായി മാറി. പക്ഷെ പ്രതികരിച്ചു, നമ്മൾ പലപ്പോഴായി പ്രതികരിച്ചു. അതിന് വേണ്ടത്ര ഫലം കണ്ടില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിന് അതിലെ പൗരസമൂഹത്തിന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം, ആ ആയുധം, ആ വജ്രായുധം പ്രയോഗിക്കാനുള്ള അസുലഭമായ സന്ദർഭം നമ്മുടെ മുന്നിൽ ഇരുപത്തിയാറിന് സമാഗതമാകുകയാണ്. ആ ഇരുപത്തിയാറാം തീയതി വരുമ്പോ നമ്മുടെ മനസ്സിലെ രോഷം, നമ്മുടെ മനസ്സിലെ പ്രതിഷേധം, ഈ രാജ്യം നശിക്കാൻ പാടില്ല എന്ന് നമ്മുടെ വലിയ ആഗ്രഹം, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയുടെ ആത്മാവ്, ആ ഇന്ത്യൻ ഭരണഘടന എന്ന ഇന്ത്യയുടെ ആത്മാവിനെ ഒരു കാരണവശാലും തകർക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസവും ജാഗ്രതയോടും കൂടിയാണ് നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്നത്. നമുക്കറിയാം, കവി പാടിയതുപോലെ കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും അകക്കണ്ണു വേണം അണയാത്ത കണ്ണ്. ആ ജാഗ്രതയോടുകൂടി അണയാത്ത കണ്ണുമായി നാം പോളിംഗ് ബൂത്തിലെത്തും. പോളിംഗ് നമ്മുടെ വലിയ പ്രതീക്ഷ, അതുപോലെ തന്നെ രോഷാഗ്നി, അതൊക്കെ പോളിംഗ് ബൂത്തിലെ ബട്ടണിലേക്ക് നമ്മൾ അമർത്തും. ഇടതുപക്ഷത്തിന് അനുകൂലമായി. ഇടതുപക്ഷത്തിന്റെ ശക്തി ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങണം. രണ്ടായിരത്തി നാലിൽ അതിന്റെ ഫലം നമ്മൾ കണ്ടു. അന്ന് അറുപത്തിയൊന്ന് എം പിമാരെ സമ്മാനിച്ചു KERALAM ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ. അതിന്റെ ഫലം ജനങ്ങൾക്ക് അനുകൂലമായ പല നിയമങ്ങളും, വനാവകാശ നിയമം, തൊഴിലുറപ്പ് നിയമമൊക്കെ, വിവരാവകാശ നിയമവും വിദ്യാഭ്യാസ അവകാശ നിയമവും ഒക്കെ ലഭിച്ചത് അതിന്റെ ഫലമായിട്ടാണ്. ഇപ്പോഴും അതേ ചോദ്യം തന്നെ ചില മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ത്യ അലയൻസിന്റെ ഭാഗമല്ലേ, പിന്നെ എന്തിനാണ് ഇവിടെ ആർക്കാണ് വോട്ട് ചെയ്യാൻ നിങ്ങൾ ജനങ്ങളോട് ചോദിക്കുക? നമുക്കറിയാം, വലിയൊരു പിശാച് നമ്മുടെ രാജ്യത്തെ ബാധിച്ചിരിക്കുന്നു. ആ പിശാച് ബാധയെ ഒഴിക്കാൻ അല്പം തല്ലുള്ളിത്തരമുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മൾ അയാളെ കൂടെ ചേർക്കുകയാണ്. കാരണം ആ വലിയ പ്രശ്നത്തെ നേരിടാൻ നമുക്ക് പറ്റാവുന്നവരെ കൂട്ടിച്ചേർക്കുക എന്നുള്ള തന്ത്രം മാത്രമാണ് ഇന്ത്യ അലയൻസിനകത്ത് കോൺഗ്രസിനെ കൂടി ഉൾപ്പെടുത്തി പോകുന്നത്. പക്ഷെ കോൺഗ്രസ് അവരുടെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. യാതൊരു വിനയവുമില്ലാതെ. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തൊരു പ്രതിപക്ഷം പോലും ആകാനുള്ള ശക്തി അവർക്കില്ല. കാരണം അവരുടെ കയ്യിലിരിപ്പ് മാത്രമാണ്.
നമ്മൾ ഒന്നുള്ളെങ്കിൽ പോലും ഏത് നിയമസഭയ്ക്കകത്തും ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള കരുത്ത്, ഒരു തീ ജ്വാല ഇടതുപക്ഷത്തിന്റെ മനസ്സിലുണ്ട്, ആശയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, നമ്മളൊക്കെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കേന്ദ്രങ്ങളിൽ സംസാരിച്ചു ജനങ്ങളോട്. ഈ രാജ്യം ജനങ്ങൾ അനുഭവിക്കുന്ന ജനാധിപത്യത്തെക്കുറിച്ചും മതനിരപേക്ഷതയെക്കുറിച്ചും നീതിയെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഈ രാജ്യം രാജ്യവും രാജ്യത്തെ ജനങ്ങളും നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ചും നമ്മൾ ആയിരത്തി അഞ്ഞൂറോളം കേന്ദ്രങ്ങളിൽ ജനങ്ങളുമായി സംസാരിച്ചു. ആ സംസാരിച്ച് പോരുന്നതിനിടയ്ക്ക് നമ്മൾ ടാറ്റ കൊടുത്ത് ജനങ്ങളുമായി സ്നേഹം പങ്കിടുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ചോദിക്കാനുള്ളത്, ഒരു അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ജനങ്ങളുമായി ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ ടാറ്റയും ഡി ജെയുമായി പോയ നമ്മുടെ യു ഡി എഫും കോൺഗ്രസിന്റെയും പ്രചരണ പരിപാടികൾ ദുഃഖത്തോടുകൂടി സങ്കടത്തോടുകൂടിയാണ് നാം കണ്ടത്. നിങ്ങൾക്കെന്താണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറയാനുള്ളത്? രാജ്യം കത്തുമ്പോ വീണ വായിച്ച ചക്രവർത്തിമാരെ കുറിച്ച് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് കോൺഗ്രസ്. നമ്മൾ കേട്ടിട്ടുണ്ട് ബ്രത്തോട് ബ്രത്തിന്റെ വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം, വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം. നോക്കൂ, ഇത് വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ ഞാൻ വ്യാഖ്യാനിക്കാൻ പോകുന്നത് മഹാനായ ആ ചിന്തകന്റെ അല്ലെങ്കിൽ ആ കവിയുടെ മുന്നിൽ നിന്ന് ഞാനൊരു ഒരു എറുമ്പ് പോലും അല്ല. പക്ഷെ ഞാൻ ഈ സാഹചര്യത്തിൽ കോർത്തിണക്കിയുണ്ട്. നോക്കൂ പ്രിയപ്പെട്ട കോൺഗ്രസുകാരാ, പ്രിയപ്പെട്ട U D F U D എഫിന്റെ സഹോദരങ്ങളെ, മിണ്ടാപ്രാണികൾ പോലും മിണ്ടുന്ന സാഹചര്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത്, ഇന്ത്യൻ സമൂഹത്തിനകത്ത് നിലനിൽക്കുന്നത്. നിങ്ങൾ ഈ അതിഭീകരമായ ഒരു സാഹചര്യത്തിൽ എല്ലാ കുഞ്ഞു കുട്ടികളടക്കം പറഞ്ഞുകൊണ്ട് നമ്മളെ സ്വീകരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ കോപ്പി തന്ന് സ്വീകരിക്കുന്നു. കൊച്ചുകുട്ടികൾ ഇന്ത്യൻ ഭരണഘടനയെ പ്രിയാമ്പിൾ ഒരു കാർഡ്ബോർഡിൽ എഴുതി എനിക്ക് സമ്മാനിക്കുന്നു. എനിക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് സമ്മാനിക്കുന്നു. കൊച്ചുകുട്ടികൾ പോലും, മിണ്ടാ പ്രാണികൾ പോലും സംസാരിക്കുന്ന ഈ കാലത്ത് കോൺഗ്രസുകാരനൊന്നും സംസാരിക്കാനില്ലേ? യു ഡി എഫിനൊന്നും സംസാരിക്കാനില്ലേ? സംസാരിക്കാനില്ലേ? ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ജനതയെ, ഇരുപത് കോടിയോളം വരുന്നൊരു ജനതയെ ശത്രുപക്ഷത്ത് നിർത്തി പാർശ്വവൽക്കരിച്ച് അവഹേളിച്ച് അപമാനിച്ച് പൗരത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോ കോൺഗ്രസുകാരനൊന്നും സംസാരിക്കാനില്ലേ? നിങ്ങളുടെ കൂടെയുമുണ്ടല്ലോ പച്ചക്കൊടി. ഒന്നും മിണ്ടുന്നില്ല. ടാറ്റ കൊടുക്കുക. ഞങ്ങൾ ആ ജനത്തിന്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾക്കുള്ള ആശങ്ക ജനങ്ങളുമായി പങ്കുവച്ചു. ആ ആശങ്കയ്ക്ക് പരിഹാരം കൃത്യമായ നിലപാട്, രാഷ്ട്രീയ നിലപാട്, ഉറച്ച നിലപാട്. ജനവിരുദ്ധമായ ഒരു നിയമവും ഈ KERALA ത്തിനകത്ത് നടപ്പിലാക്കില്ല എന്ന തന്റെ ഇടത്തോടുകൂടി ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ നോക്കിയാൽ ഒരേ ഒരു ശബ്ദം ഈ കൊച്ചു KERALA ത്തിൽ നിന്ന്, ചുവപ്പിന്റെ KERALA ത്തിൽ നിന്ന്.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ദയവ് ചെയ്ത് വായ തുറക്കൂ എന്നാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മിണ്ടാപ്രാണികൾ പോലും മിണ്ടുന്നൊരു കാലത്ത് നിങ്ങൾക്ക് മിണ്ടാമുനികൾ പോലെ ഇരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ബഹുമാന്യരായ ആദരണീയരായ വോട്ടർമാർ വോട്ട് ചെയ്- അതുകൊണ്ടാണ് കോട്ടയാണ് എന്ന് പറയുമ്പോ ഞങ്ങൾ ചങ്കൂറ്റത്തോടെ പറയുന്നു, ഈ കോട്ട പൊളിയും. കാരണം ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ജനത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വിരൽത്തുമ്പിലേക്ക് ഞങ്ങൾ ഒഴുകിയെത്തും. വിരൽത്തുമ്പിലേക്ക് ഒഴുകിയെത്തുമ്പോ ഇവിടുത്തെ ബാലറ്റ് പെട്ടി ഞങ്ങൾക്ക് അനുകൂലമായി നിറയും, ജനത്തിന് അനുകൂലമായി നിറയും. പ്രിയമുള്ളവരെ, ഈ ഇന്ത്യ മഹാരാജ്യം നമ്മളാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, നമ്മൾ രക്തം ചീന്തിയിട്ടില്ല, നമ്മൾ ഭീകരമായ മർദ്ദനം അനുഭവിച്ചിട്ടില്ല. ചില നമ്മുടെ നേതാക്കന്മാർ ചിലരുണ്ട് കേട്ടോ, പക്ഷേ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അങ്ങനെയുള്ളവരല്ല ഇവിടെ നിൽക്കുന്നത്. പക്ഷേ സ്വതന്ത്രമായ ഒരു രാജ്യത്ത്, ഒരു പരമാധികാരമായ രാജ്യത്ത് സമത്വവും നീതിയും സ്വാതന്ത്ര്യവും അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു. അൻപത്തിമൂന്ന് വയസ്സ് വരെ എനിക്ക് കഴിഞ്ഞു. നോക്കൂ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുമക്കൾ, നമ്മുടെ ക്ലാസ് മുറികളിലിരിക്കുന്ന വിദ്യാർത്ഥികൾ, ഇവിടെ എന്നെ കേൾക്കുന്ന യുവാക്കൾ, അവർക്കും ജീവിക്കാൻ ഈ രാജ്യം ബാക്കി വെക്കണ്ടേ? നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഒരു രണ്ടാം ദേശീയ സ്വാതന്ത്ര്യ സമരമായി ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തീർച്ചയായും നമ്മൾ കാണേണ്ടതുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി ഈ രാജ്യത്തെ ഒരു പരുക്കും പറ്റാതെ നിലനിർത്താനുള്ള ഒരു മഹായുദ്ധമായി പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറണം. അതുകൊണ്ട് നമുക്കറിയാം, ഇനിയും ഒരു ദിവസം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു ദിവസം ഇനിയും നമ്മുടെ കൂടെ വഴക്കിച്ച് ചിലപ്പോ കിടക്കുന്ന, കിടന്നുറക്കം നടിക്കുന്ന ചിലരുണ്ട്. അവരെ ഒന്ന് തട്ടി വിളിച്ചാൽ കൂടെ പോരും. നിങ്ങൾ ചോദിക്കണം, കൂടെ പോരുന്നോ? കൂടെ തീർച്ചയായിട്ടും വരും. കാരണം അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് രാജ്യം നേരിടുന്നത്. അപ്പൊ ആ ഒരു ദിവസം കൂടി നമ്മൾ ജാഗ്രതയോടുകൂടി, കരുതലോടുകൂടി, സ്നേഹത്തോടുകൂടി അവരോട് വോട്ട് അഭ്യർത്ഥിക്കുക. ഒരു ചരിത്ര വിജയം, ഒരു ചരിത്ര വിജയം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ ബഹുമാന്യരായ ജനങ്ങൾ എൽ ഡി എഫിന് സമ്മാനിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി, പ്രതീക്ഷയോടുകൂടി സഖാക്കളെ, രണ്ട് മാസക്കാലമായി നമ്മുടെ പ്രവർത്തകർ അതിതീക്ഷ്ണമായ വെയിലിനെ വകവയ്ക്കാതെ കൊടും ചൂടത്ത് വീട് വീടാന്തരം കയറിയിറങ്ങി. നമുക്കറിയാം, നമ്മുടെ പാർട്ടിക്ക്, നമ്മുടെ എൽ ഡി എഫ് പ്രസ്ഥാനത്തിന് ഈവൻ മാനേജ്മെന്റ് ഇല്ല. പാവപ്പെട്ട തൊഴിലാളികളുടെ, പാവപ്പെട്ട അധ്വാനിക്കുന്നവരുടെ വിയർപ്പിന്റെ ഒരു അംശമാണ് ഈ പാർട്ടിയെ കെട്ടിപ്പൊക്കുന്നത്, ഈ പാർട്ടിയുടെ അടിത്തറ. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് വൈകുന്നേരം ഒന്ന് ഇരിക്കാൻ പോലും മെനക്കെടാതെ പോസ്റ്റർ ഒട്ടിച്ച് മതിലായ മതിലൊക്കെ പൂശി ആരുമറിയാത്ത ഷൈനി ടീച്ചറെ, ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയ ഷൈനി ടീച്ചറെ ദാ ഇത്രയും ഉയരത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് ഇടതുപക്ഷം, അതാണ് ഇടതുപക്ഷം, അതാണ് ഹൃദയപക്ഷം. അതുകൊണ്ട് എനിക്ക് യാതൊരു ആശങ്കയുമില്ല. ഞാൻ ഓരോ പ്രാവശ്യവും ഇടതുപക്ഷം ജയിക്കും ജയിക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മുടെ ജനത്തിനെ ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ്. ഹൃദയത്തിൽ ജനങ്ങളുണ്ട്, ജനങ്ങളിലാണ് വിശ്വാസം. അതുകൊണ്ട് തീർച്ചയായും വിജയം നമ്മുടെ പക്ഷത്തുണ്ട്, ജനത്തിന്റെ പക്ഷത്തുണ്ട്. ആ ജനത്തെ ഏറ്റവും അധികം ബഹുമാനിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞല്ലോ, സി എ എ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഇവിടുന്ന് ചില ആൾക്കാർ പറഞ്ഞല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു ഇവിടെ ഒരു കാരണവശാലും നടപ്പിലാക്കില്ല? അപ്പൊ പറഞ്ഞു അതെങ്ങനെ പറ്റും? ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം രാജ്യത്തെമ്പാടും അനുസരിക്കേണ്ടതല്ലേ? നിങ്ങൾ ചരിത്ര പുസ്തകം വായിക്കൂ. ചരിത്രത്തിൽ രാജാക്കന്മാരുടെ വാഴ്ചയുണ്ടായിട്ടുണ്ട്. രാജാവിന്റെ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ കഴുത്തിനു മീതെ തല കാണാത്ത ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതിനെപ്പോലും പുല്ലുവിലയ്ക്ക് വലിച്ചെറിഞ്ഞാണ് ഈ ജനാധിപത്യത്തിൽ നമ്മൾ ജീവിക്കുന്നത്. പിന്നെയാണോ ജനങ്ങൾ തെരഞ്ഞെടുത്ത പാർലമെന്റ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭ, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ, ഇവർ ജനങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവന്നാൽ അത് പുല്ലുവില കൊടുത്ത് തിരണ വലിച്ചെറിയാൻ, ലംഘിക്കാൻ ഒക്കെയുള്ള അവകാശമുള്ളവരാണ് ജനങ്ങൾ. നിങ്ങൾ ഓർക്കുക, ജനമാണ് പരമാധികാരി ജനാധിപത്യത്തിൽ. നിങ്ങളുണ്ടാക്കുന്ന നിയമങ്ങളല്ല, ജനമാണ്, ജനമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ലാൽ സലാം.